Hello students, CPAS PNCMAK AMCSFNCK അതുപോലെ തന്നെ SPMA എന്ന വെബ്സൈറ്റ് വഴി സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്കുള്ള management quota nursing and paramedical അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണിത്. കറന്റ് ഒരുപാട് സ്റ്റുഡൻസ് തുടരെ തുടരെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, റാങ്ക് ലിസ്റ്റ് എന്നാണ് പബ്ലിഷ് ചെയ്യുന്നത്, അതുപോലെ അലോട്ട്മെന്റ് എന്നാണ് വരിക എന്നുള്ളത്. അതിൻ്റെ അപ്ഡേഷൻസുമായിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണിത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് സിപാസിനെ കുറിച്ചിട്ട് പറയാം. നഴ്സിംഗ്, MLT, physiotherapy കോഴ്സുകളിലേക്കുള്ള അപ്ലിക്കേഷന് അവസാനിച്ചതായിരുന്നു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. കിട്ടിയിട്ടുള്ള അപ്ഡേഷൻ അനുസരിച്ച് നിങ്ങൾ അപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ ഇമെയിൽ ID-യിലേക്കാണ് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് അതുപോലെ അഡ്മിഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഇൻഫർമേഷനും വരുന്നത്. ഏകദേശം ഒരു 2 വീക്കിനുള്ളിൽ നിങ്ങളുടെ അഡ്മിഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻഫർമേഷൻസും മെയിൽ ID-യിലേക്ക് വരും. അതുകൊണ്ട് സ്റ്റുഡൻസ് ഇടയ്ക്കിടെ നിങ്ങളുടെ മെയിൽ ID എടുത്ത് ചെക്ക് ചെയ്യുന്നത് ഒന്ന് ബെറ്റർ ആയിരിക്കും. ഇനി നെക്സ്റ്റ് വരുന്നത് PNC Mac ആണ്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂലൈ 17-നാണ്. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് 22/7/2024-നും അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്നത് 24/7/2024-നുമാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് AMCSFNCK ആണ്. അതിന്റെ ആപ്ലിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂലൈ 15-നാണ്. അഡ്മിഷൻ അലോട്ട്മെന്റ് അതുപോലെ റാങ്ക് ലിസ്റ്റ്, കോളേജ് ജോയിനിങ്ങുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഇനി നെക്സ്റ്റ് വരുന്നത് SPMA, MLT, optometry, cardiac vascular technology, അതുപോലെ തന്നെ ഓഡിയോളജി, പാരാമെഡിക്കൽ സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്കുള്ള അപ്ലിക്കേഷൻ ജസ്റ്റ് 3-4 ദിവസമായിട്ടുള്ളൂ ആരംഭിച്ചിട്ടുള്ളത്. ഇനി റാങ്ക് ലിസ്റ്റ് അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്നത് 28/7/2024-നാണ്. ഇനി കോളേജ് ജോയിനിങ് ഡേറ്റ് വരുന്നത് 30/7/2024-നുമാണ്. ഇനി LBS-ഉമായിട്ടുള്ള കൂടുതൽ അപ്ഡേഷൻസ് നമ്മൾ ഈ ചാനലുമായി നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ LBS-ഉമായി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് WIKA EDUCATION-ഉമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.